ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ പാർട്ട് 2 ആണ് കേട്ടോ അത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇത്രയും വലിയ വീഡിയോ ആവുമെന്ന് വിചാരിച്ചില്ല. അപ്പോൾ പ്രതീക്ഷിക്കാണ്ടാണ് ഞാൻ എഡിറ്റ് ചെയ്യേണ്ട സമയത്താണ് ഞാനിത് രണ്ടാക്കി മാറ്റിയത് കേട്ടോ. അപ്പോൾ നമ്മൾ വിശേഷം കാണാം.
ഉരുളൻകിഴങ്ങ് വേവിച്ചിട്ട് നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിത് ഇന്ന് മീൻ പൊരിച്ചത് ഉണ്ടാക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ മീൻ കറി, ചാളക്കറി, ചാള പൊരിച്ചത്, മോര് കാച്ചിയത്, ചോറുണ്ടാക്കി, പത്തിരി ഉണ്ടാക്കി കഴിഞ്ഞു. പിന്നെ അതിലേക്ക് നമ്മൾ മുട്ടക്കറി കണ്ടിട്ടുണ്ടാക്കണത് സ്പെഷ്യലാണ്. ഇന്ന് ബാബിയുടെ മുട്ട തേങ്ങ അരച്ച് എന്തോ ഒരു സ്പെഷ്യലാണ് കേട്ടോ ബാബിയുടെ മുട്ടക്കറി, കൊഴുമുട്ടക്കറി. അപ്പം ഞാൻ ബാബി വരുമ്പോഴത്തേനും ബാബി ഇന്നിപ്പോൾ അതേ അമ്മിമോനെ ഉറക്കാൻ വേണ്ടി പോയിക്കാണ് കേട്ടോ മേലോട്ട്. അപ്പോൾ ബാബി പോയിട്ട് വരുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ സ്പെഷ്യൽ ഉണ്ടാക്കണേക്ക് നമുക്ക് സബോള, പച്ചമുളക് അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ നമുക്ക് കട്ട് ചെയ്യാനുണ്ട്. അതൊക്കെ കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി അതൊക്കെ എടുത്തിട്ട് തരാം. ഇതൊക്കെയാണ് കേട്ടോ വേണ്ടത്. ഒരു വലിയ സബോള, 3 പച്ചമുളക്, ആവശ്യത്തിന് വെളുത്തുള്ളി. ഇത് മൂന്നാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ. നമ്മൾ കട്ടിങ് അപ്പം നമ്മൾ മീൻ കറിയും മീൻ പൊരിച്ചതൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളതൊക്കെ ആകെ വെളിച്ചെണ്ണൊക്കെ ആകെ തെറിച്ചിട്ട് ആകെ അലങ്കോലമായിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ഇതെങ്ങനെയെന്ന് വെച്ചാൽ ഇതിൻ്റെ മെത്തേഡ് അടിപൊളിയാണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ യൂസ് ചെയ്തിരുന്നതാണ്. ഞാനവിടെ ഭക്ഷണമൊന്നും ഉണ്ടാക്കാറില്ല, ഇവിടെയാണ് ഫുഡ് ഉണ്ടാക്കലും കഴിക്കലൊക്കെ. ഇപ്പോൾ ഇതെല്ലാം ഞാൻ ഇങ്ങോട്ട് കൊടുക്കും. അപ്പോൾ അതെ, നമ്മൾ സബോള ഇങ്ങനെ വെച്ചാൽ കുഞ്ഞു കുഞ്ഞു ഇതായിട്ട് കട്ട് ചെയ്യേണ്ട സബോളൊക്കെ ഉണ്ടല്ലോ, ഇതുപോലെ വലിയ പീസ് തന്നെ, നമുക്ക് വലിയത് ചെറുതാക്കൊന്നും വേണ്ട, ഇങ്ങനത്തെ രീതിയിലാക്കിയിട്ട് നമുക്കിതിലിടാം. ഓയ്
ഒരു സാധനമില്ലേ, ഒരു മേശ, ആ മേശല്ലേ, ആ മേശമേലില്ലേ കേറി നിന്നു.
ഇതുമ്മലൊക്കെ ഇപ്പൊ വെള്ളമായതാണ്ട, വേറൊന്നല്ലേ, ഞാനത് ഇതാക്കുമ്പോ വെള്ളം മേത്ത് ആയതാ. അത് ഇതാ നമ്മച്ചിക്ക്
എന്താ?
എന്തോ ഇതിങ്ങനെ വെക്കാം. എന്നിട്ട് ഇവിടെ ലോക്ക് ഉണ്ട് കേട്ടോ, ലോക്ക് ചെയ്യാം. ഒരു അങ്ങനെ ഗൈസ് നമ്മൾ എന്താ അങ്ങനെ നമ്മൾ നമ്മുടെ ഡിഷ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ബ്രെഡ് ഉണ്ടല്ലോ, ഇതേ ബ്രെഡിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് ഇതേ ഇതുപോലെ ഇങ്ങനെ പിഴിഞ്ഞെടുക്കാം. വെള്ളം ഒഴിച്ചിട്ടിട്ടാ, വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർത്തിട്ട് ദേ ഇങ്ങനെ ഓരോ ബോൾസായിട്ടിടാം. ബ്രെഡ് ഇതല്ലേ ഉള്ളൂ ബാബിയെ?
ഉരുളക്കിഴങ്ങ് അധികം എടുത്തോ. ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയോ?
ഓക്കെ, പുഴുങ്ങി. എന്നിട്ട്
തൊലി കളഞ്ഞിട്ട് ഉപ്പിട്ടിട്ടായാലും മതി.
ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ ബ്രെഡ് ആരും മറക്കണ്ട, ഇതുപോലെ വെള്ളത്തിലൊന്ന് ഇട്ട് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന്
ലാസ്റ്റ് ഇത് മുക്കി പൊരിക്കാനൊന്നും വേണ്ടല്ലോ, വെറുതെ വേണോ?
ബ്രെഡ് വേണം. ബ്രെഡിന്റെ പൊടിയാണ്, ബ്രെഡല്ലെങ്കിൽ റിസ്കിന്റെ കടടിച്ചിട്ടില്ലല്ലോ. ഇതേ നമ്മൾ ബ്രെഡ് തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുണ്ട്. അതിന് മുന്നേ നമുക്ക് ഈ പച്ചമുളകും വെളുത്തുള്ളിയും സബോള മൂപ്പിച്ചിട്ടൊന്നും വേണ്ട, അതൊക്കെ വെറുതെ പറയണം. മൂപ്പിച്ചിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ. ഞങ്ങളിപ്പോൾ ഇത് മൂപ്പിച്ചിട്ടും ഒന്നുമില്ല, നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിൽ പച്ചമുളക് ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ജസ്റ്റ് പച്ചമുളക് പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാൻ നമുക്ക് കുറച്ച് സബോള കൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പിന്നെ വെളുത്തുള്ളി കേട്ടോ. ബ്രെഡ് ഇട്ടാ വല്ല വഴിയുണ്ടോ? ഞങ്ങൾ കുറേ ദിവസമായി ബീഫ് സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബീഫ് എടുത്ത് വെച്ചിട്ടുള്ളത് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇത് കണ്ടപ്പോൾ ഇത് ഉണ്ടാക്കാൻ വെച്ചു. ഞങ്ങൾ എന്നും പ്ലാനിങ് ഉണ്ട്. ഞാൻ എൻ്റെ നാട്ടിലും പ്ലാനിങ്ങിന് ഒരു കുറവില്ല. എന്നും അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യും, പക്ഷെ ഒന്നും നടക്കില്ല. നടന്നില്ലെങ്കിലും പ്ലാൻ ചെയ്യാൻ ആരും ചിലവ് ആരും ഇത് വേണ്ടല്ലോ.
പണി കിട്ടിയത്. അങ്ങനെ ദേ നമ്മുടെ ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയതാണ്. അങ്ങനെ ദേ നമ്മൾ ഉരുളൻകിഴങ്ങ് നമ്മൾ ഇട്ടിട്ടുണ്ട്. 4 വലിയ ഉരുളൻകിഴങ്ങായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പം എന്തൊക്കെയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്? 4 ഉരുളൻകിഴങ്ങ്, പച്ചമുളക്, സബോള, പച്ചമുളക്, വെളുത്തുള്ളി, ഉരുളൻകിഴങ്ങ്, ബ്രെഡ്. ബ്രെഡ് നമ്മൾ വെള്ളത്തിലിട്ടിട്ട് ഒന്ന് എടുത്താണ് കേട്ടോ. ഒന്ന് എന്താ പറയുക, വെള്ളത്തിലിട്ടിട്ട് നമ്മളെ വെള്ളം പ്രസ് ചെയ്ത് കളഞ്ഞിട്ടാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. ചെറിയതാക്കി അരിഞ്ഞ സബോള, ചെറിയതാക്കി അരിഞ്ഞ നമ്മുടെ പച്ചമുളക്. ഇനി നമ്മൾ നല്ല വേവിച്ച് വെച്ച നല്ല ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ച നമ്മൾ ഉരുളൻകിഴങ്ങ് ഇനി അതെല്ലാം ഇട്ടിട്ട് നമുക്കിതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അതിന് മുന്നേ വേറൊരു സംഭവം ഇടാൻ മറന്നു കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതിൽ കുറച്ച് പൗഡേഴ്സ് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ മുളകും പൊടി ഇട്ടിട്ടുണ്ട്. അല്ല, മുളകും പൊടി അല്ല, സോറി, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി, ഗരം മസാല. മുളകും പൊടി വേണ്ടവർക്ക് ഇടാം, പക്ഷെ അമ്മ ഇട്ടിട്ടില്ല. അമ്മ കുരുമുളക് ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല പച്ചമുളക് ഇട്ടിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് നമുക്കിത് പ്രസ് ചെയ്തിട്ട് നല്ല പോലെ ഒന്ന് ഇതാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിനി അടുത്ത പരിപാടി എന്താ നമുക്ക് നോക്കാം. മാഗി ക്യൂബ് ഉണ്ടെങ്കിൽ മാഗി ക്യൂബ്, അല്ലെങ്കിൽ നമ്മൾ മാഗി മസാല അല്ലേ അതിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മാഗി ക്യൂബില്ല, മാഗിയുടെ മസാല ഞാൻ അവിടെ കുട്ടികൾക്ക് അങ്ങനെ മാഗിയിൽ മസാല അങ്ങനെ ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. ഞാൻ ഒരു 2 പാക്കറ്റ് ഉണ്ടെങ്കിൽ അതിൽ ആകെ ഒരു പാക്കറ്റ് ഇട്ട് കൊടുക്കുള്ളൂ. ബാക്കി ഞാൻ ഒരെണ്ണം എടുത്ത് വെക്കും എക്സ്ട്രാ. ഇപ്പോൾ ബാബി ആയാലും അങ്ങനെയാണ് കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് അങ്ങനെ മാഗി അങ്ങനെ വല്ലാണ്ട് കൊടുക്കാറില്ല. അല്ല കൊടുക്കും, പക്ഷെ മസാല കുറച്ചിട്ടിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ഉരുളൻകിഴങ്ങൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് സെറ്റാക്കാം. വേഗം എളുപ്പത്തിൽ ഉണ്ടാക്കി കഴിയാൻ പറ്റിയതും വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം കേട്ടോ അത്. അപ്പോൾ നമ്മൾ നോമ്പിനൊക്കെ, ഞങ്ങളെ നോമ്പ് തുടങ്ങിയിട്ട് ഇത്ര ദിവസം ഞാൻ സ്പെഷ്യൽ ഇപ്പോൾ അതെ ഇപ്പോഴാട്ടോ സ്പെഷ്യൽ. അങ്ങനെ അങ്ങനെ നമ്മൾ മസാലയുടെ കുഴച്ച് റെഡിയാക്കിയിട്ട് ഇനി നമുക്ക് ഒരു കയ്യിൽ ഒരു തുള്ളി വെളിച്ചെണ്ണ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെന്തിനാണെന്നറിയോ? ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ടല്ലോ, നമ്മുടെ കയ്യിൽ തന്നെ ഒട്ടി പിടിക്കാതെ നല്ല രീതിയിൽ തന്നെ ഇതുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമുക്കിത് ഞാൻ ഈ ഒരു ഷേപ്പിലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലെടുക്കാം. ഞാനിത് ഇങ്ങനത്തെ ഒരു ഷേപ്പിലാണ് എടുത്തിട്ടുള്ളത്. കയ്യിൽ വെളിച്ചെണ്ണ തേച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്, നമ്മൾ കൈ ഇങ്ങനെ ഒട്ടി പിടിക്കുകയല്ല, നല്ല രീതിയിലേക്ക് തന്നെ നമുക്കിതായി കിട്ടും. എടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? സെറ്റല്ലേ? ഇനി ഇത് നമുക്ക് ബ്രെഡ് പൊടിച്ചല്ലേ, ഇങ്ങനെ നമ്മൾ റസ്ക് പൊടിച്ചല്ലേ, അതുണ്ട്. അതിലൊന്ന് ഓയിൽ നിറച്ചൊഴിക്കാം. ഇനി നമുക്ക് നമ്മുടെ രണ്ട് പാത്രത്തിലാക്കിയിട്ട് നമ്മളിത് റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് ഇതേപോലെ ഒന്ന് നമുക്ക് അങ്ങനെ കുളിപ്പിച്ചെടുക്കാം നമ്മൾ ഉരുളൻകിഴങ്ങിനെ. അപ്പം ഇതിലെന്തൊക്കെയായിട്ടുള്ള ഉരുളൻകിഴങ്ങ്, ബ്രെഡ്, സബോള, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ നമ്മൾ മസാലകളെല്ലാം ഇട്ടിട്ട് ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. അങ്ങനെയാണ് നമ്മുടെ ഈ ഒരു നോമ്പറക്കുമ്പോൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുക, നമ്മൾ ഉരുളൻകിഴങ്ങിലൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാൻ ആരും മറക്കരുതേ. എല്ലാ ബേബിനെ ഉറക്കാൻ വേണ്ടി പോയി കിടന്ന് നോക്കി, ഉറങ്ങിയില്ല. ബാബയുടെ മുറ്റടിച്ചോരാണ്. ഇന്നിപ്പോൾ ഇത് ഞാൻ പൊരിച്ചോണ്ട് ഇതിൻ്റെ ആളെന്ന് ഞാനല്ലേ, അപ്പം ഇത് ഞാൻ സെറ്റായിക്കൊണ്ട് തന്നെ. അപ്പോൾ ബാബി മുറ്റടിക്കാൻ പോയി. അപ്പോൾ ബാബിയുടെ മുറ്റടിക്കാൻ നിൽക്കുകയാണ്. പിന്നെ ഞാൻ ഒന്ന് മഴ ചാറി. അപ്പോൾ മഴ ചാറുമ്പോഴത്തേനും ഞാൻ വേഗം പോയിട്ട് അവിടെ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ അവിടെ ഫുൾ ക്ലീനിങ് ആയിരുന്നത്. അപ്പോൾ അതിൽ കുറേ ഡ്രസ്സുകളും പഴയ ഡ്രസ്സുകളാണ് കേട്ടോ, കുറേ വേസ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ മഴ ചാറുണ്ടപ്പോൾ ഞാൻ കത്തിച്ചിട്ടോ. മഴ ചാറിയുള്ളൊന്ന്. അപ്പോൾ ഞാനതൊക്കെ കത്തിച്ച്. അപ്പോൾ കത്തി കഴിയുമ്പോൾ ബാബി പറഞ്ഞാൽ മുറ്റടിച്ചിട്ട് കുറേ ദിവസമായി, അപ്പം ഞാൻ പോയി എന്നാൽ മുറ്റടിക്കട്ടെ ചെപ്പോന്ന് വെച്ചപ്പോൾ ഓക്കെ ബാബി മുറ്റടിച്ചോ, ഇത് ഞാൻ ചെയ്തുകൊണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, പെട്ടെന്ന് കോരി എടുക്കണം കേട്ടോ, കാരണം അല്ലെങ്കിൽ ഇത് വെളിച്ചെണ്ണ അങ്ങനെ കേട്ടോ. ഇങ്ങനെ റോളാക്കി കഴിഞ്ഞാലൊരു ഉപകാരമുണ്ട്, പാന് മേത്തേക്ക് വീഴാണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഒന്ന് ഇതാക്കി കഴിഞ്ഞാൽ എല്ലായിടത്തേക്കും സ്പ്രെഡ് ആയിക്കോളും. മേത്തേക്ക് വീഴാണ്ട് സൂക്ഷിക്കണം കേട്ടോ, ഞാനിങ്ങനെ ചെയ്യാറ്.
ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ എല്ലായിടത്തേക്കും ആവുകയും ചെയ്യും, ഒരുപോലെ തന്നെ എല്ലായിടത്തും ഇതായി കിട്ടും. ഒന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേഗം വാരിയെടുക്കണം, കോരിയെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്താവും, ഇതങ്ങനെ കുടിക്കും, എണ്ണ കുടിക്കും. ഇനി വയ്യ, ഞാൻ രാവിലെ കുറച്ച് ഉഷാറുണ്ടായിരുന്നു. അന്ന് രാവിലെ ഇന്ന് നേരത്തെ പണികളൊക്കെയാന്ന് വെച്ചിട്ട് 10 മണിയൊക്കെ നേരത്തെ തുടങ്ങി. അപ്പൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ വയ്യ, തീരെ വയ്യ. ഞാൻ കിടന്നേറാണ് ഇത്ര നേരം. അപ്പോൾ ബാബി പാത്രം കഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തോട്ടുണ്ടാക്കാൻ പോണെന്ന് വെച്ചാൽ അതാ അതില്ല, സോറി മോനെ,
ഇത് വേണം. കുറച്ച് കുറച്ച്.
കുറച്ചില്ല കുറച്ചില്ല.
ആ, കുറച്ച്.
ഞാൻ മാമിയുടെ അടുത്തുനിന്നൊരു കയ്യിൽ മേടിച്ചു കൊടുത്തടാ. അപ്പൊ നമുക്ക് തരിക്കനി ഉണ്ടാക്കാനുണ്ടോ ഞാൻ ഇട്ടു വന്നത്. എന്തിനാ മുന്തിരിക്ക? അണ്ടിപ്പരിപ്പല്ല, മുന്തിരി തരാനാ.
ഇത് മതി.
അണ്ടിപ്പരിപ്പ് വേണോ? ഒരെണ്ണം കേട്ടോ. ഇവിടെ എന്റെ ആദമിന് പിന്നെ ഇതൊന്നും ഇഷ്ടമല്ല. ഇവിടെ പിന്നെ ഇവനിക്ക് നല്ല ഇഷ്ടമാണ് ഇതൊക്കെ. ആർക്കോ അണ്ടിപ്പരിപ്പൊക്കെ എളുപ്പത്തിൽ വേഗം ഉണ്ടാക്കുക, തട്ടിക്കൂട്ടി രീതിയിൽ. തട്ടിക്കൂട്ടല്ല, എളുപ്പപ്പണിയിൽ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ.
ഉറുമ്പ് ഉറുമ്പുണ്ട്.
അത് സാറില്ല. ആ ഓസിൽ മോനെ ഇറങ്ങി. ഉറുമ്പല്ല പൊന്നത്, മുന്തിരിയാണ് കേട്ടാ. അവിടെ കരയണ എന്തിനാന്നറിയാം? എനിക്ക് കയ്യിൽ മമ്മത് എടുത്തു കൊടുന്നു, അതിനാണ് ആ കരയണത്. അവളല്ലല്ലോ കൊടുന്നത്. ഇങ്ങനെ ആകുമ്പോ വേഗം ഉണ്ടാക്കി കഴിയും. എന്താ പറയാ, അണ്ടിപ്പരിപ്പ് മുന്തിരിയും ആദ്യം നെയ്യിലിട്ടിട്ട് വാട്ടിയിട്ട് പിന്നെ റവട, പിന്നെ സേമിയട. അതെന്തുണ്ടായെന്നറിയോ, ബാബി അവളെയാണ് ആദ്യം വിളിച്ചത്. എന്നിട്ട് മമ്മതല്ലേ മേടിച്ചു കൊടുത്തത്. അതിന്റെ വിഷമമാണ്, വേറെ ഒന്നല്ല. അപ്പൊ ഇങ്ങനെ ആകുമ്പോ തരിക്കനി വേഗം ഉണ്ടാക്കിയും കഴിയും, വേഗം നമ്മളെ പണി കഴിയും. എനിക്കാണെങ്കിൽ തീരെ വലിയ കണ്ണുമ്മ കുരു വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലത്, കണ്ണിൽ കുരു വന്നിട്ടുണ്ട്. പിന്നെ ഇന്ന് എന്താണോ, ഞാൻ രാവിലെ ഇന്ന് വീഡിയോയിൽ പറയുകയും ചെയ്ത് ഇന്നൊരു ക്ഷീണമല്ല, ഒരു കുഴപ്പമില്ല. പക്ഷെ അതെ ഈ നേരത്തിനും ഇതിപ്പോ ഇനി ബാങ്ക് കൊടുക്കാൻ ഒരു 10 മിനിറ്റ് ഉണ്ടാവും.
പാമ്പ് കാണാം.
അപ്പത്തിനും തല കറങ്ങിയിട്ട് വയ്യാണ്ടപ്പോഴാണ് അവിടെ പോയി കിടന്നത്. തീരെ എണീക്കാൻ വയ്യ. പക്ഷെ എന്തായാലും ബാബി പാത്രം കഴുകാൻ നിന്നപ്പോൾ ബാബിയും മുറ്റത്ത് കുട്ടികളെ കയറ്റി ഇതൊക്കെ ആകുമ്പത്തേനൊക്കെ. അപ്പം ഞാൻ വേഗം പോയിട്ട് അപ്പത്തിനും ബാബിടുത് ബാബിയുടെ പാത്രം കഴുകി കഴിയുമ്പോഴത്തേനും എനിക്ക് എന്റെ കരിക്കനി ഉണ്ടാക്കി കഴിയുമല്ലോ. കരയണ്ട പൊന്നെ.
എല്ലാ ഉമ്മച്ചിക്ക് കൊടുത്തേ.
പിന്നെ എല്ലാ ബേബി മാമിയുടെ വേറെ പാത്രം മേടിച്ചിട്ട് വാ, വേഗം ഓടിപ്പോയി മേടിച്ചിട്ട് വാ.
മുഹമ്മദ് വാ, വാ, വാ.
ഇല്ല ഇല്ല,
ഇല്ല വാ. ഇത് ഉമ്മച്ചിക്ക് കൊടുക്ക്. ഇല്ല ഇല്ല.
എണ്ണ വരുത്ത്
ഇത് മതിയാ?
കച്ചിട്ട്.
ഇത് കൊടുക്ക്.
കാലടി.
മൊബൈൽ കൊടുക്കട്ടെ.
ഏലക്ക എന്ത് ചെയ്തോസില്ലേ?
ഞാൻ വേഗം കൊടുക്ക്.
ഏലക്ക മാറി മാറി പഞ്ചസാര എടുക്കട്ടെ.
എന്റെ എല്ലാ കൊടുത്തോളൂ. thank you കാണിച്ചു.
ഓസിലെ ഏലക്ക ഉണ്ടോ അവിടെ? Thank you. Chota Beena എടുക്കാനാ? എടുക്കാം. ഏലക്ക കണ്ടില്ലല്ലോ. അപ്പൊ ഇനി കിച്ചണത്തെ പണികൾ കഴിഞ്ഞു, പത്തിരിയായി. കറി ഉണ്ടാക്കിയിട്ടില്ല അല്ലേ? പത്തിരിക്ക് കറി ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
ഇത് കഴിഞ്ഞുണ്ടാക്കണം. അതിന് മീൻകറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഉമ്മ.
അപ്പൊ മീൻ കറി മതി. ഏയ് കോഴിമുട്ട കറി വേണ്ട, മീൻ കറി മാത്രം മതിയില്ലേ?
ഞാൻ ഇത്തിരി കോഴിമുട്ട ഉണ്ടാക്കും. മീൻകറി എനിക്ക് വെച്ചാൽ കുഴപ്പമില്ല.
ഹലോ പഞ്ചസാര. അപ്പൊ കോഴിമുട്ട കറി ഉണ്ടാക്കണം. പണികളൊക്കെ അങ്ങനെ കഴിഞ്ഞു തുടങ്ങി. ഇനി ഒരു കോഴിമുട്ട കറി മാത്രം ഉണ്ടാക്കാനുള്ളത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കലാസ്. അപ്പൊ നമുക്കിന്ന് നോമ്പറക്കുമ്പോൾ വിശേഷങ്ങളായിട്ട് കാണാം കേട്ടോ. ടാറ്റാ പറഞ്ഞല്ല, ടാറ്റാ. ഓസിലേ, ഇതാണ് ഞങ്ങൾ ഓസിൽ മിറാൻ. ഓസിൽ മിറാന്റെ മുഖം കാണിച്ചു കൊടുത്തേ. ഇതാണ് ഓസിൽ.